കഴിഞ്ഞ ദിവസം ബോച്ചെ ഇട്ടിരിക്കുന്ന വീഡിയോ ചേട്ടൻ്റെ വളഞ്ഞ പഴംപൊരി എന്നും പറഞ്ഞിട്ടാണ്. ഇത് സാധാരണക്കാർക്ക് ഇച്ചിരി നോളജുള്ളവർക്കൊക്കെ മനസ്സിലാവും ബോച്ചെ ആ വീഡിയോ എടുത്തു വെച്ചുകൊണ്ട് കാണിക്കുന്നതും ഉദ്ദേശിക്കുന്നതൊക്കെ എന്താണെന്നുള്ളത്.
ചേട്ടാ, പ്രശ്നമാണോ പഴംപൊരി?
അതെ,
ഇതെന്താ ചേട്ടന്റെ പഴംപൊരി ഇങ്ങനെ വളഞ്ഞിരിക്കണേ?
അത് പണ്ട് തൊട്ടേ വളവുള്ളതായിരുന്നു.
ഏ
പണ്ട് തൊട്ടേ വളവുള്ളതാണ്. വളവുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും അത്.
ആ
വളരെ നീചമാണ്, വൃത്തികേടാണ് ബോച്ചെ, പറയാതിരിക്കാൻ പറ്റുന്നില്ല.
അതെ, ഇവിടെ ഇപ്പോ ചേട്ടന്റെ വളഞ്ഞ പഴംപൊരി എന്ന് പറഞ്ഞ് ഞാൻ ആ പഴംപൊരി വാങ്ങിച്ച് തിന്നുന്നു എന്ന ഒരു വാചകത്തിന് എടുത്തിട്ടാണ് ഇവിടെ പറയുന്നത് ഇത്രയും ഭയങ്കര വൃത്തികേടാണ്, ഡബിൾ മീനിങ് ആണ്, ഇതാണ് എന്നുള്ളത്. ഇപ്പോ സംശയമുള്ളവർക്ക് ഒന്നും കൂടെ വൃത്തിയായിട്ട് മനസ്സിലായി താങ്കളുടെ ഈ വിവര വിവരണത്തോടു കൂടെ. കാരണം ഞാനിത് മോശമാണെന്നോ ഇതാണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. എങ്ങനെ വേണേ എടുക്കാം, നല്ല ഉദ്ദേശത്തിൽ ചിന്തിക്കണവരിക്കാം. ഇത് വൃത്തികേടാന്ന് പറഞ്ഞ് ഇത് വൃത്തികേടാക്കി. ഇപ്പൊ അപ്പോഴാണ് ഇപ്പൊ ശരിക്കും ഇത് വൃത്തികേടായത്. എനിക്കറിയില്ല താങ്കളുടെ ലക്ഷ്യം എന്താണോ, ഇതാണോ, അല്ലെങ്കിൽ ജനനന്മ ലക്ഷ്യമാക്കി ജനരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണോ, അല്ലെങ്കിൽ എന്താണെന്ന് എനിക്കറിയില്ല. ചിലരൊക്കെ ഇതുപോലെ ഇടുമ്പോൾ ഒരുപാട് വ്യൂവേഴ്സിനെ കിട്ടും. ചിലപ്പോൾ ലക്ഷ്യം അതായിരിക്കാം, ഉപജീവനമായിരിക്കാം. ഇങ്ങനെ പറയുമ്പോഴുള്ളൊരു പ്രശ്നം, ഞാൻ ഇനി എന്ത് പറഞ്ഞാലും ഇതന്നെയല്ലേ എന്ന് തോന്നുമാറ് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ. പക്ഷെ എനിക്കിത് കുഴപ്പമില്ല കേട്ടോ. ലക്ഷക്കണക്കിന് പേര് ഇത് എൻജോയ് ചെയ്യുന്നു, അഞ്ചോ പത്തോ പേര് ഇതിനെ നെഗറ്റീവായിട്ട് കാണും. അത് ജനലക്ഷങ്ങൾക്കൊപ്പം ജനങ്ങൾക്കൊപ്പമല്ലേ നമ്മൾ നിൽക്കേണ്ടത്, ഭൂരിപക്ഷമല്ലേ എപ്പോഴും നോക്കേണ്ടത്. ഇതിപ്പോ വളഞ്ഞ പഴംപൊരി എന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ സാധാരണ കണ്ടാൽ ഇതിന് പ്രത്യേകിച്ച് ഒന്നും അവർക്ക് തോന്നില്ല, ഒരു വീഡിയോ ആയിട്ടേ തോന്നുള്ളൂ. പക്ഷെ ഇതുപോലെ ഒരു ഇതിനൊരു വിവരണം, ഇത് വളരെ ചീത്തയാണ്, തമാശയല്ല, ഇത് ഭയങ്കര ഒരു പാപമാണെന്നുള്ള പോലെ ഇതിനെ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുമ്പോൾ അവർക്ക് തോന്നും ഇതൊക്കെ ഇതാണ്. അപ്പോഴാണ് അവർക്ക് ആ ഒരു തെറ്റായ ഒരു ധാരണ പരത്തുന്നത്. അല്ലെങ്കിൽ കുഴപ്പമില്ല, ഭൂരിപക്ഷം ആൾക്കാർ അതിന്റെ സെൻസിലെടുക്കും. വലിയവർക്കും സെൻസുള്ളവർക്കും നർമ്മബോധമുള്ളവർക്കും അങ്ങനെ കാണാം, എങ്ങനെയും കാണാം. ഇതിപ്പോ അടച്ച് മൊത്തത്തിൽ ഇതാണ് എന്ന് വരുത്തി തീർക്കുന്ന പോലെയായിരിക്കും. മനഃപൂർവ്വമാണെന്നില്ല കേട്ടോ നിങ്ങളുടെ. അതുകൊണ്ട് എനിക്ക് തോന്നിയ അഭിപ്രായം പറഞ്ഞത് മാത്രം. ഒരുപക്ഷെ താങ്കളുടെ ഉദ്ദേശശുദ്ധി നല്ലതായിരിക്കാം. ഇതുപോലെ മറുപടി ഇട്ടിട്ട് എന്നെ കൊണ്ട് ഇനി ഇങ്ങനത്തെ തമാശകൾ പറയാതിരിപ്പിക്കുക, ഇത് നിർത്തിക്കുക, സോഷ്യൽ മീഡിയയിൽ എന്റെ ഇതുപോലെയുള്ള തമാശകൾ നിർത്തിക്കുക. ചിലപ്പോൾ നല്ല ഉദ്ദേശമാവും താങ്കൾക്കുള്ളത്. പക്ഷെ ഇത് താങ്കൾ ജനങ്ങളോട് പറയൂ, എന്നിട്ട് ഭൂരിപക്ഷം ആൾക്കാർ, അഞ്ചോ പത്തോ ഇരുപത്തഞ്ചോ ആൾക്കാരല്ല, ഭൂരിപക്ഷം ആൾക്കാരിത് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ, താങ്കളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ജനഹിതം മാനിച്ചുകൊണ്ട് ഞാൻ ഇത് നിർത്താം. സോഷ്യൽ മീഡിയയിലുള്ള എന്റെ ഇങ്ങനത്തെ നിർത്താം. ഉള്ള ഞാൻ എന്റെ പ്രസൻസ് തന്നെ നിർത്തിക്കളാം വേണമെങ്കിൽ.
സാധാരണക്കാരായിട്ടുള്ള വ്യക്തികളുടെ അടുത്ത് അല്ലെങ്കിൽ ഈ പറയുന്ന അവതാരികമാരെ അവർ ദിവസവേതനത്തിനോ അല്ലെങ്കിൽ ജീവിക്കാൻ വേണ്ടി ഒരു തൊഴിലിന് വരുന്നവരാ. അവരുടെ മുമ്പിൽ നിന്ന് ഇതുപോലത്തെ ഡബിൾ മീനിങ് വരുന്ന അണ്ടർ മീനിങ് വരുന്ന കാര്യങ്ങൾ പറയുമ്പോൾ അവർക്ക് തിരിച്ച് ഒന്നും പ്രതികരിക്കാൻ പറ്റുന്നില്ല. സാധുക്കളാണ്, ബോച്ചയുടെ അത്രയും പണമുള്ളവരോ പ്രശസ്തിയുള്ളവരോ ഒന്നും അല്ല.
പിന്നെ താങ്കൾ പറഞ്ഞു ഇവരൊന്നും പ്രതികരിക്കുന്നില്ല എന്നിപ്പോ ഇത് കേൾക്കുമ്പോ ഞാനൊരു പണക്കാരനായി വലിയ ലെവലിലുള്ള ആളായിരുന്നു. അത് ഒരിക്കലും ആരും പറയാത്ത കാര്യം. എനിക്ക് എന്നെ എല്ലാവരും പറയുന്നത് അങ്ങനെയാണ്. ഏറ്റവും ഫ്രണ്ട്ലി, ഡൗൺ ടു എർത്ത്, ഏത് റോട്ടിൽ ആര് നിന്നാലും ആര് വന്നാലും സെൽഫി എടുക്കാനും കൂടെ നിൽക്കാനും അവരുമായിട്ട് ചേർന്ന് ഭക്ഷണം കഴിക്കാനും ആരുടെ കൂടെയും മിങ്കിൾ ചെയ്ത് പോകുന്ന എന്നുള്ള ഒരൊറ്റ എളിമ കൊണ്ടും ആണ് പലർക്കും എന്നോട് സ്നേഹം. ആരാധന മാത്രമല്ല, സ്നേഹം കൂടിയുള്ളതിന്റെ കാരണം അതാണ്. ഡൗൺ ടു എർത്താണ്. ഞാൻ എന്നും പാവങ്ങളുടെ ഒപ്പമാണ്, പാവങ്ങളുടെ ഒപ്പം തന്നെയാണ് മുമ്പോട്ട് പോയിട്ടുള്ളത്. അപ്പോ എന്നെ പേടിച്ചിട്ട് കേരളത്തിലെ മലയാളികൾക്ക് പേടിയോ? അവർക്കൊക്കെ നല്ല ബുദ്ധിയും ബോധമൊക്കെ ഉണ്ട്, അവർക്ക് എന്തൊക്കെ മനസ്സിലാവും. ഏഹ് മലയാളികളൊന്നും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അവരെ പേടിപ്പിച്ചിട്ടൊന്നും ഒരാളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു മലയാളിനെ പേടിപ്പിച്ചിട്ട് ഒരു കാലത്തും ഇവിടെ ലോകത്ത് ഒരാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതൊന്നും എനിക്ക് തോന്നുന്നില്ല അങ്ങനെയാണെന്നുള്ളത്. എന്നെ കാണുമ്പോ ഇവരൊക്കെ പറയുന്നത് സോഷ്യൽ മീഡിയയിൽ നേരിട്ടിട്ട് എത്ര സിമ്പിളാണ്, നമ്മളോടൊക്കെ ഇങ്ങനെ ഇടപഴകുന്നില്ല, എത്രയും ഇടപഴകിയ ഞങ്ങൾക്കൊരാളെ സെലിബ്രേറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് അറിയില്ല, അത്രയും സ്നേഹത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ തന്നെ എന്ത് എന്താണ് എനിക്ക് ലക്ഷക്കണക്കിന് ഫാൻസ് ഉണ്ട്. എന്തുകൊണ്ട്? ഞാനൊരു നടനാണോ? അല്ല. പിന്നെന്താ, ഞാനൊരു ഇന്റർനാഷണൽ ഫുട്ബോളർ മറഡോണ മെസ്സി ഒന്നുമല്ല. ഓക്കെ, എണ്ണൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ഓടി വേൾഡ് റെക്കോർഡും കുറച്ച് റെക്കോർഡുകളൊക്കെ ഉണ്ട് എന്ന് വെച്ചിട്ടൊരു ഇന്റർനാഷണൽ വലിയ സ്പോർട്സ്മാൻ ഒന്നല്ല. അപ്പൊ പിന്നെ അതാണോ ഫാൻസ് ഉണ്ടാവാൻ കാരണം? അല്ലെങ്കിൽ പിന്നെ എന്താ? ഒന്നുമല്ല. പക്ഷെ എന്നെ പോലെ ഞാൻ മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ലേ? ചിലയിടത്തൊക്കെ ചോദ്യം വരാറുണ്ട്, ചില പ്രസംഗത്തില് ഫംഗ്ഷനൊക്കെ, ബോച്ചെയെ പോലെ ബോച്ചെ മാത്രം. അങ്ങനെ ബോച്ചെ ഒന്നുമല്ല, പക്ഷെ എങ്കിലും ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. കാരണം എന്താണ് എന്ന് ചോദിക്കും. വേറെ ഒന്നല്ല, ഒരു പ്രധാന കാരണം ഞാൻ സാധാരണക്കാരുടെ ഒപ്പം അവരിൽ ഇറങ്ങിച്ചെന്ന് അവരുടെ ഒപ്പം നിന്ന് ആണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്. റോൾസ് റോയ്സിൽ പോകുന്നുണ്ട്, സൗകര്യങ്ങൾ പലതൊക്കെ ഉണ്ട്, ഒക്കെ ഉണ്ടെങ്കിലും അതിൽ മാത്രം ഒതുങ്ങിക്കൂടാതെ ഞാൻ മറ്റുള്ളവരെ മറക്കാതെ അവരുടെ ഒപ്പം നിൽക്കുന്നത് കൊണ്ടാണ് എനിക്ക് ആരാധകരുള്ളത്. അതാണ് ഒരു പ്രധാന കാരണം. പിന്നെ ഇടയ്ക്ക് ഇച്ചിരി സ്പോർട്സും കളിയും അത് ഇതൊക്കെ കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും എന്നുള്ളത് മാത്രമല്ല അതിന്റെ ഒരു ഭാഗം. അതുകൊണ്ട് ഇവരൊന്നും പേടിച്ചിട്ട് നിൽക്കൊന്നുമല്ല, പേടിച്ചിട്ടൊന്നുമല്ല, വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഇഷ്ടപ്പെട്ട് അവരിത് എൻജോയ് ചെയ്യുന്നതുകൊണ്ടും അവർക്ക് മാത്രമല്ല അതിനുശേഷം അവിടെ കച്ചവടം കൂടുന്നത് കൊണ്ടൊക്കെ ആ സെൻസിലെടുത്തുകൊണ്ടാണ്. പേടിക്കുക, ഞാനെന്താ വീരപ്പനോ ഭീകരനോ ബിൻലാദനോ എന്ത് ഒരിക്കലും ആരും പറയില്ല. ഞാൻ ആദ്യമായിട്ട് നിങ്ങളിങ്ങനെ പറയുന്ന കേൾക്കണേ. ഒരാൾ റോട്ടിലൊരു കുഞ്ഞ് പറയില്ല ഞാനൊരു ഭീകരനാണെന്നോ അല്ലെങ്കിൽ വലിയ പണക്കാരനാണ് പേടിയാണ്, അങ്ങനെ ഒന്നുമില്ല. വളരെ ഫ്രണ്ട്ലി എല്ലാവരും എന്റെ തോളിൽ കൈയിട്ടിട്ട് റോഡിൽ ആര് കണ്ടാലും ഞങ്ങൾ ഇങ്ങോട്ട് തോളിൽ കൈയിട്ടിട്ട് നടക്കാനും ഫോട്ടോ എടുക്കാനും പാകത്തിനുള്ള ആളാണ്.
ഒരു ചേട്ടൻ പഴംപൊരി വറക്കുന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂടെ ഉള്ളൊരു ചേച്ചി, അത് ഭാര്യയാണോന്ന് അറിയത്തില്ല, ആ ചേച്ചി എടുത്തും ഇതേപോലെ തന്നെ ഡബിൾ മീനിങ് പറയുന്ന കാര്യം പറഞ്ഞിട്ട് ആ ചേച്ചിയുടെ മുഖത്ത് പോകുന്നൊരു ഭാവമുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കി വെച്ചിട്ടും ഗതികേട് കൊണ്ട് അവിടെ നിന്ന് തിരിച്ച് സംസാരിക്കണമല്ലോ എന്ന് ഓർക്കുമ്പോൾ, അവരുടെയൊക്കെ അവസ്ഥ ഓർക്കുമ്പോൾ നല്ല ദുഃഖം തോന്നാം.
ഈ ചേച്ചിയെ കുറിച്ച് പറഞ്ഞു, പഴംപൊരിയോട് ചേർന്നിട്ടുള്ള കാര്യം. ഇതൊക്കെ അറിഞ്ഞിട്ടും ഇത് ഷൂട്ട് ചെയ്യാൻ നിന്ന് കൊടുക്കണല്ലോ ഗതികേട് കൊണ്ട് എന്ന് പറയുണ്ടായി. ഒരിക്കലും ഇല്ല. ഷൂട്ട് ചെയ്യണേലും മുമ്പും ഷൂട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമൊക്കെ അവരെ കുടുംബത്തിനോടൊക്കെ ചോദിച്ചിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ഇത് തമാശയായിട്ട് എടുക്കില്ലേ എന്നൊക്കെ വളരെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അവരുടെ സമ്മതപ്രകാരം അവരെയൊക്കെ റിക്വസ്റ്റ് പ്രകാരമാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. അല്ലാണ്ട് എന്തെങ്കിലും പേടിച്ചിട്ട് എന്നെ പേടിച്ചിട്ടോ ഗതികേടുകൊണ്ടൊന്നും മലയാളികളൊന്നും അതിന് കിട്ടില്ല. മലയാളികളൊക്കെ നല്ല ചങ്കുറ്റം, ധൈര്യം, വിവരം, ബോധം, അക്ഷര അഭ്യാസമൊക്കെ ഉള്ളവരൊക്കെ തന്നെയാണ്. അത് ഒരിക്കലും മലയാളികൾ അങ്ങനെ പറയരുത്. ഒരാളും അങ്ങനെയല്ല. മാത്രമല്ല അങ്ങനത്തെ ഒരു സിറ്റുവേഷന് ഇല്ലതാണ്. ഞാൻ ചേച്ചീനെ അവിടെ കൊടുന്ന ട്രെയിനിങ് കൊടുത്തിട്ട് ഒന്നുമല്ല, നിങ്ങൾക്ക് പോയാൽ കാണാവുന്ന സ്ഥലം എന്താന്ന് പോയി അന്വേഷിച്ചറിയാം എന്താണ് എന്നുള്ളതൊക്കെ. അവരുടെ അഭിപ്രായം നിങ്ങൾ എടുക്കുക, എന്നിട്ട് പറ ഇതൊക്കെയാണ് സത്യമാണെങ്കിൽ നിങ്ങൾ പറ. നിങ്ങൾ അവിടെ പോയിട്ട് നിങ്ങൾക്ക് അതിന്റെ അഡ്രസ്സ് അയച്ചു തരാം. അവിടെ പോയിട്ട് ചേച്ചി ഗതികേടുകൊണ്ട് നിന്നതാണോ, സ്വന്തം ഇഷ്ടപ്രകാരമാണോ, ഏഹ് അല്ലെങ്കിൽ ഇതൊരു തമാശയായിട്ട് എടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എന്നെ പേടിച്ചിട്ടാണോ, ഞാനൊരു ഭീകരനായിട്ടാണ് എന്നൊക്കെ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അവരൊരു ഇന്റർവ്യൂ എടുക്കുക. എന്നിട്ട് അവർ പറയുന്നത് സത്യമാണെങ്കിൽ ഇതിലിടുക. അപ്പൊ അത് ഭയങ്കര കറക്റ്റ്. അപ്പൊ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റും, ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും നിങ്ങൾ പറയുന്നത് കറക്റ്റാണ്. ഒരു പക്ഷെ നിങ്ങൾ നുണ പറയുന്നതായിരിക്കില്ല, നിങ്ങൾ ഊഹിക്കുന്നതായിരിക്കാം. ചിലപ്പോൾ ആ ചേച്ചിയുടെ ഭാവം കണ്ടിട്ടൊക്കെ നിങ്ങൾ പറയുന്നതായിരിക്കാം. ഉദ്ദേശശുദ്ധി ചിലപ്പോൾ നല്ലതായിരിക്കും, പക്ഷെ ഇത് യാഥാർത്ഥ്യമാകണമെന്നില്ല. നമ്മളതിന്റെ അറ്റത്ത് പോയി അന്വേഷിച്ച് അത് കണ്ടുപിടിച്ച് അത് കവർ ചെയ്തിട്ട് പോവാം. എന്നിട്ട് എനിക്ക് മനസ്സിലാക്കാം. അങ്ങനെയുണ്ടെങ്കിൽ ഞാനത് നിർത്തിവെക്കാലോ. ഇതൊക്കെ ഞാൻ ഇങ്ങനെ ചെയ്യുന്നതൊക്കെ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്, വീഡിയോ നിൽക്കുന്നവർക്കും വീഡിയോ കാണുന്നവർക്കും ഒക്കെ ബുദ്ധിമുട്ടാണ് ഈ പരിപാടി എങ്ങനെയാണ്.
ബോച്ചെ വന്നിരുന്ന് ഇങ്ങനെ പറയുന്നു, ഇത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു സമ്പന്നനായിട്ടുള്ള വ്യക്തി അവരുടെ കടയിൽ അവർ തൊഴിലാളികളായിരിക്കും, അവരുടെ മുന്നിൽ വന്ന് നിന്നിട്ട് ചിലപ്പോൾ ഇത് ബോച്ചയുടെ തന്നെ കടയാവാനും മതി.
ഇത് ബോച്ചയുടെയും കടാവാൻ മതി എന്നാണ് പറയുന്നത്. എന്തോരം ചായക്കടകളിൽ ചായ കുടിക്കാൻ പോകുമ്പോ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എന്റെ ആണെങ്കിൽ ദൈവമേ, ചായക്കട മുതലാളി ചായക്കട രാജാവായി മാറിയാണ്. ഈ കഴിഞ്ഞ രണ്ടു വർഷത്തിലൊരു നൂറ്റി ചില്ലാൻ ഉദ്ഘാടനങ്ങൾ നടത്തിയിട്ടുണ്ട്. പത്തെഴുപത് ടർഫും അത് ഇതൊക്കെ ഇതിലൊക്കെ നമ്മൾ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ നൂറ്റി ഇരുപത് സ്ഥാപനങ്ങളും എന്റെ ആയി മാറുമോ? ആണെങ്കിൽ കുഴപ്പമില്ല. പത്ത് പൈസ വാങ്ങാതെ ഇതൊക്കെ പ്രൊമോട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ള, ഉദ്ഘാടനം ചെയ്ത് കൊടുത്തിട്ടുള്ള കിട്ടണ പൈസയൊക്കെ അവിടെ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ പാവങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ കൊടുക്കാറുണ്ട്. സ്വന്തം ചെലവിൽ വണ്ടിയിലാണ് പോവുക. വണ്ടി അയച്ചാൽ പോലും അതിൽ കയറില്ല, സ്വന്തം ചെലവില. ഒന്നും ഫ്രീ വാങ്ങാറില്ല. പറ്റാവുന്ന സഹായങ്ങളൊക്കെ തന്നെ ചെയ്തിട്ടുള്ളൂ. അപ്പോ അങ്ങനെയും സംശയമുണ്ടോ? അപ്പോ താങ്കളൊരു കാര്യം ചെയ്യും, അഡ്രസ്സ് തരാം, അവിടെ പോയി ചോദിക്കും ഇത് എന്റെ ചായക്കടയാണോ, അല്ലെങ്കിൽ ഇവരൊക്കെ റിഹേഴ്സൽ എടുപ്പിച്ച് കൊണ്ട് നിർത്തിയിട്ടുള്ള ഒരു സിനിമയിലൊക്കെ സെറ്റ് ഇടണ പോലെ സെറ്റ് ഇട്ടിട്ടുള്ള ചായക്കടയാണോ, ഇതൊക്കെ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഒരു വീഡിയോ എടുക്കുക, എന്നിട്ട് നിങ്ങൾ പറ.
ഇതിനോടകം ഈ ഇരുപത്തിനാല് മണിക്കൂറിനകം തന്നെ പതിനേഴ് ലക്ഷം പേര് വീഡിയോ കണ്ടിട്ടുണ്ട്. ഇതിനകത്ത് ബോച്ചയ്ക്ക് ബോച്ചയ്ക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പം ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ പോലും ബോച്ചയ്ക്ക് റീച്ചാണ്.
പിന്നെ താങ്കൾ പറയുന്നു ഒരുപാട് റീച്ച് കിട്ടുന്നുണ്ട്, ഒരുപാട് ഫേമസ് ആവുന്നുണ്ട്. ഫേമസ് ആവാൻ എനിക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾറെഡി കേരളത്തിലുള്ള ഒരുവിധ ആൾക്കാരൊക്കെ എന്നെ അറിയാം, മലയാളികൾക്ക്. ഇനി എന്തെങ്കിലും വീഡിയോ ചെയ്തിട്ടോ പരസ്യം ചെയ്തിട്ടോ ഒന്നും ഞാൻ അറിയപ്പെടേണ്ട ആവശ്യമില്ല. മാത്രമല്ല, കൂടുതലായി അറിയപ്പെട്ടിട്ട് ഇനി എന്തെങ്കിലും ആയി മാറാനും ഉദ്ദേശമില്ല, ആഗ്രഹമില്ല. ഒരു മന്ത്രിയാവാനോ മറ്റെന്തെങ്കിലും ആയിത്തീരാനോ ആഗ്രഹിക്കുന്നു. ഞാൻ എന്റെ ഒരു ലൈനിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് എനിക്കൊരു രസം, അതുവഴി ലക്ഷക്കണക്കിന് പേര് എൻജോയ് ചെയ്യുന്നുണ്ട് എന്നൊരു ലക്ഷ്യമാണ്. അല്ലാണ്ട് ഇതിൽ നിന്നൊരു പരസ്യം കിട്ടിയിട്ട് ഞാൻ ഫേമസ് ആവണ്ട, അല്ലെ ഇതിൽ നിന്നൊരു പരസ്യം കിട്ടിയിട്ട് ഇനി ഒരു കച്ചവടം കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിലും പബ്ലിസിറ്റിയും കാര്യങ്ങളൊക്കെ ഓൾറെഡി ആണ്. എന്ന് മാത്രമല്ല, മറ്റുള്ളവരുടെ പരസ്യം ഞാൻ ചെയ്തു കൊടുക്കുകയാണ് ഫ്രീ ആയിട്ട്, എത്രയോ ഉദ്ഘാടനങ്ങളും കാര്യങ്ങളും. ഇത് നിർത്തി കഴിഞ്ഞാൽ പിന്നെ ഒരു രസമില്ലല്ലോ എനിക്കും എന്നെ കേൾക്കുന്ന ലക്ഷങ്ങളും. ഒരു എന്റർടൈൻമെന്റ് ആണ് സിനിമ പോലെ. സിനിമ വേറൊരു മോഡൽ, ഇത് വേറൊരു മോഡൽ, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയെ വേണ്ട.
ഒന്നും പ്രതികരിക്കാൻ പറ്റുന്നില്ല. സാധുക്കളാണ്. ബോച്ചയുടെ അത്രയും പണമുള്ളവരോ പ്രശസ്തിയുള്ളവരോ ഒന്നും അല്ല. ഇപ്പോൾ ബോച്ചെ പറയുന്ന അനുസരിച്ച് കേട്ട് ഏറാൻ മൂളി നിൽക്കാനേ അവർക്കും പറ്റുന്നുള്ളൂ.
ഞാൻ ഈ റോൾസ് റോയ്സ് ടാക്സി ആക്കിയത് അത് വെച്ചിട്ട് ലക്ഷങ്ങൾ ചാർജ് ചെയ്തിട്ട് ആരെയും കൊണ്ടുപോകാനല്ല. ഇടയ്ക്ക് വല്ല കല്യാണത്തിനൊക്കെ പോകുമ്പോ പണക്കാരാണെങ്കിൽ ചാർജ് ചെയ്യും. ഒരുപാട് പേരെ ഞാൻ ഫ്രീ ആയിട്ട് കയറ്റി കൊണ്ടുപോകാറുണ്ട്. അപ്പൊ നിങ്ങൾ പറയും ടാക്സി ആക്കിയത് പേരെടുക്കാനാണ്. പേരുണ്ടാവും, ഇത് ചെയ്യുമ്പോൾ അതിന് പേരുണ്ടാവും സ്വാഭാവികം. പക്ഷെ ഇവിടെ പേരുണ്ടായിക്കോട്ടെ, കാശ് വാങ്ങിയിട്ട് എനിക്ക് ആളെ കയറ്റാലോ, ഓരോ ട്രിപ്പിനും കാശ് വെച്ചിട്ട് വാങ്ങാലോ.
അത് ചിലത് അറിയപ്പെടുന്നുണ്ടാവും, അറിയാതെ ഉണ്ടാവും. ഏ അപ്പൊ നിങ്ങൾ പറയും പേരെടുക്കാനാണ്, അല്ലെങ്കിൽ അതാ ഈ പുവർ ഹോമുകളിൽ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കഞ്ഞി കൊടുക്കണം പിടിക്കുന്നതൊക്കെ ചെയ്യുന്നത് ഞാനൊരു പണക്കാരനായതുകൊണ്ടാണോ? ഇത് കണ്ടിട്ടാണോ നിങ്ങൾ എന്നെ പണക്കാരെന്ന് വിളിക്കുന്നത്? നിങ്ങളല്ലാതെ ഒരാളും വിളിക്കണ കണ്ടിട്ടില്ല. അപ്പൊ നിങ്ങൾ പറയും ഇതും പേരെടുക്കാനാണ്. ഓക്കെ, പിന്നെ ഇത് കണ്ടോ, ഈ വിഷ്വല് ഇത് കണ്ടോ, ഏ ഇതൊക്കെ ചെയ്യുന്നതൊക്കെ പേരെടുക്കാനാന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ജീവിക്കുന്നത് തന്നെ പേരെടുക്കാനാണ് എന്ന് പറയും. ഏ ഇതൊക്കെ കണ്ടിട്ട് താങ്കൾ ആത്മാർത്ഥമായിട്ട് പറ, ഞാനൊരു പണക്കാരനെ പോലെയാണോ ജീവിക്കുന്നത്? അല്ലെ പണക്കാരന്റെ ഒരു അഹങ്കാരം ഉണ്ടോ? അതോ ഞാൻ പാവങ്ങളുടെ കൂടെയാണോ എന്ന് നിങ്ങൾ പറ. ആത്മാർത്ഥമായിട്ട് നെഞ്ചത്ത് കൈവച്ച് നിങ്ങൾ പറ. ഏ അപ്പോ ഇത് നിങ്ങളിങ്ങനെ ഒന്ന് രണ്ടുപേരല്ലാതെ റോട്ടിലുള്ള ഒരാളും ഒരാളും ഞാനൊരു പണക്കാരനെ പോലെയാണ് എന്ന് പറയില്ല. ആ സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളതാണ് എന്റെ വിജയം. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇഷ്ടംപോലെ ഫാൻസും സ്നേഹമുള്ളവരുള്ളൂ. വെറും ഫാൻസ് അല്ല, എന്നെ സ്നേഹിക്കുന്ന ഫാൻസ്. ഞാൻ ചത്താ പോലും നിങ്ങളെന്നെ വിടുവോ? അപ്പോഴും നിങ്ങൾക്ക് പറയാൻ എന്തെങ്കിലും കാണുമോ?